ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് ഒരു സ്ഥലം, ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ വീടും. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കോങ്ങാട് പഞ്ചായത്തിലെ ചെറായ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണ്. പതിനഞ്ച് സെൻറ്റും ഒരു ഓടിട്ട ചെറിയ വീടും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾക്ക് തോന്നും ഇവിടെ ഒരു ചെറിയ വഴിയാണെന്ന്, പക്ഷേ ഒരു ഒരു യൂണിറ്റ് ലോറിയൊക്കെ വരാനുള്ള വഴി വഴി സൗകര്യം ഇവിടെയുണ്ട്. ഇതാണ് ചെറിയ ഓടിട്ട വീട്. ഇതിൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ സ്ഥല ഈ സ്ഥലവും ഈ വീടിൻ്റെയും വില. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ഈ സ്ഥലം നോക്കാവുന്നതാണ്. ഒരു പ്രവാസിക്ക് നാടിനോട് നാടിനോടുള്ള ഒരു വികാരമാണ് ഈ പച്ചപ്പൊക്കെ. നമ്മൾക്ക് ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ എന്നും കാണുന്നതാണ്. പക്ഷെ പ്രവാസികൾക്കും അന്യ സംസ്ഥാനങ്ങൾക്ക് ജോലി ചെയ്യാൻ പോകുന്നവർക്കും ഇതൊക്കെ ഒരു മനോഹാരിതയാണ്. ഈ വീട്ടിലേക്ക് നമ്മൾക്ക് കയറി നോക്കാം. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന വീടാണിത്. ഒരു പഴഞ്ചൻ ടി വിയൊക്കെ നമ്മൾ ഇവിടെ ഇവിടെ കാണാം. ഇവിടെ ഒരു വലത് ഭാഗത്തൊരു ചെറിയ ബെഡ്റൂം കാണാം. നമ്മൾക്ക് ഈ വീട് വീടും സ്ഥലവും ഒക്കെ കാണുമ്പോൾ ഒരു ഗ്രാമീണ അന്തരീക്ഷം നമ്മൾക്ക് തോന്നുന്നു. ഒരു ചെറിയ അടുക്കള. ഈ സ്ഥലത്തിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഈ സ്ഥലത്തിൽ ഇത്തിരി വാഴകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇപ്പോൾ ഇവിടെ പൈപ്പ് ലൈൻ വെള്ളമാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും നേരം കാത്തിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ വില വെറും പത്ത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനും ഈ ഓടിട്ട വീടിനും വെറും പത്ത് ലക്ഷം രൂപ. ഒരു സാധാരണ ഫാമിലിക്കടക്കം വാങ്ങാൻ പറ്റുന്ന സ്ഥലവും വീടാണിത്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഞാൻ എങ്ങനെയാണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് ക്ലിക്ക് പൊട്ടിക്കുക. ഇനിയും ഇങ്ങനത്തെ മനോഹരമായ സ്ഥലം ഞാൻ കാണിക്കുവാൻ ഞാൻ വരും. അടുത്ത വീഡിയോ വരെ ബായ്.